എറണാകുളത്ത് നിന്നും പാല കോട്ടയം വഴി നേരെ കുമളിയിലേക്ക്. പെരിയാർ ടൈഗർ റിസർവിന് കീഴിലെ വൺ ഡേ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ഏകദേശം നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നേരെ ഗവിയിലേക്ക്. പോകുന്ന വഴിക്ക് മൂടൽമഞ്ഞ് നിറഞ്ഞ വഴികളും അനിമൽ സൈറ്റിങ്ങൊക്കെ കിട്ടിയിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടായിരുന്നു നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
പോകേണ്ടേ ദൂരൊരാളും.
ഗവി ഫോറസ്റ്റിനകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഗവി ഫോറസ്റ്റിനകത്തെ കെ എഫ് ഡി സിൻ്റെ അണ്ടറിലുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള കൊച്ചുപമ്പ ടെന്റ് സ്റ്റേയിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഫുൾ പാക്കേജ് ആണ് കേട്ടോ. Trekking, boating, safari, lunch, evening tea, snacks, breakfast, ഡിന്നറൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻക്ലൂഡിംഗ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് കാറ്റ് വീശുന്നുണ്ട്. ഞങ്ങളിവിടെ വന്ന സമയത്ത് കാട്ടാനക്കൂട്ടൊക്കെ ഉണ്ടായിരുന്നു തൊട്ടരികിലായിട്ട്. മ്ലാവുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ടൈഗർ വരെ സൈറ്റിങ് കിട്ടിയിട്ടുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ള ലൊക്കേഷൻ ആട്ടോ. ഈ കാണുന്ന ടെൻറ്റിലാണ് ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. രണ്ടു പേർക്ക് വീക്ക് ഡേയ്സ് ആണെങ്കിൽ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ഇനിയിപ്പം വീക്കെൻഡ് സാറ്റർഡേ സൺഡേ ആണെങ്കിൽ രണ്ട് പേർക്ക് ഫൈവ് തൗസൻഡുമാണ് റേറ്റ് വരുന്നത്. ജൂൺ ജൂലൈയിൽ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും ഇവരിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൺസൂണിൽ നമുക്ക് അനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കാടിനുള്ളിലൂടെയുള്ള മനോഹരമായിട്ടുള്ള യാത്ര മനസ്സിനൊക്കെ ഒരു കുളിർമയാണ് കേട്ടോ. ക്യാമ്പ് ഫയറും ട്രെക്കിങ്ങും സഫാരിയും ബോട്ടിങ്ങും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു പ്രോഗ്രാമാണ് കെ എഫ് ഡി സിൻ്റെ കീഴിലുള്ള ഈ ഒരു കൊച്ചുപമ്പ ടെൻറ്റ് ക്യാമ്പ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിരാവിലെയുള്ള ഗംഭീര വ്യൂ ഉണ്ടല്ലോ, കോടമഞ്ഞൊക്കെ മൂടിയിട്ട് അനിമൽ സൈറ്റിങ്ങും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. ടെൻറ്റ് സ്റ്റേ അല്ലാണ്ട് തന്നെ ഇവിടെ ഡേ ഔട്ട് പ്രോഗ്രാമും സഫാരിയും ട്രെക്കിങ്ങും ഒക്കെ ഗവി ഫോറസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓഫ്ലൈൻ വഴിയും ഇവരുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിരാവിലെയുള്ള മോർണിംഗിലെ സഫാരിയിൽ നമുക്ക് എലിഫൻറ്റ് സൈറ്റിങ്ങും മ്ലാവുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഗവിയിലൂടെയുള്ള ആ മനോഹരമായിട്ടുള്ള കോടമഞ്ഞൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു യാത്രയുണ്ടല്ലോ, മനസ്സിനൊക്കെ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. രാവിലെ അതിശക്തമായിട്ടുള്ള മഴയും കോടമഞ്ഞും കാരണം ടെൻറ്റിൻ്റെ ഒരു വശം ഞങ്ങളിങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു മനോഹരമായിട്ടുള്ള ടെൻറ്റ് സ്റ്റേ തന്നെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മോർണിംഗിൽ പമ്പ ഡാമിലൂടെയുള്ള ബോട്ടിങ്ങിനിടയിൽ ഒരു വാട്ടർഫോൾസ് വിസിറ്റിങ്ങും രാവിലത്തെ പമ്പയിലൂടെയുള്ള ആ ബോട്ടിങ്ങൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് സമ്മാനിച്ചത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഗവിയിലോട്ടൊക്കെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ടെൻറ്റ് സ്റ്റേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.